പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിലാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിൽ. തൂവാനം വെള്ളച്ചാട്ടം പാമ്പാർ നദിയിലാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം പമ്പാ നദിയിലും തൂവാനം വെള്ളച്ചാട്ടം പാമ്പാറിലുമാണ്. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. പാലരുവി വെള്ളച്ചാട്ടം കൊല്ലം ജില്ലയിലാണ്. തൊമ്മൻകുത്ത്, തേന്മാരിക്കുത്ത് വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. തൊമ്മൻകുത്ത്, തേന്മാരിക്കുത്ത് വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടം വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൂചിപ്പാറ വെള്ളച്ചാട്ടം വയനാട് ജില്ലയിലാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം പമ്പാ നദിയിൽ, തൂവാനം വെള്ളച്ചാട്ടം പാമ്പാറിൽ, പാലരുവി വെള്ളച്ചാട്ടം കൊല്ലം ജില്ലയിൽ, തൊമ്മൻകുത്ത്, തേന്മാരിക്കുത്ത് വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കി ജില്ലയിൽ, സൂചിപ്പാറ വെള്ളച്ചാട്ടം വയനാട് ജില്ലയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥാ മാറ്റങ്ങൾ നാലെണ്ണമാണ്. കേരളത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥാ മാറ്റങ്ങൾ നാലെണ്ണമാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ ഏതൊക്കെ മാസങ്ങളിലാണ് ഉണ്ടാകുന്നത്? ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് വടക്കു കിഴക്കൻ മൺസൂൺ അനുഭവപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് എറണാകുളം ജില്ലയിലെ നേര്യമംഗലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് എറണാകുളം ജില്ലയിലെ നേര്യമംഗലം. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഇടുക്കി ജില്ലയിലെ ചിന്നാറാണ്. ഇടുക്കി ജില്ലയിലെ ചിന്നാറാണ് കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം. കേരളത്തിൻ്റെ മഴവെള്ള സംഭരണ പദ്ധതികളാണ് ജലനിധിയും വർഷയും. കേരളത്തിൻ്റെ മഴവെള്ള സംഭരണ പദ്ധതികൾ ജലനിധി, വർഷ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അറിയപ്പെടുന്നത് ഇടവപ്പാതി, കാലവർഷം എന്നിങ്ങനെയാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അറിയപ്പെടുന്നത് ഇടവപ്പാതി, കാലവർഷം എന്നീ പേരുകളിലാണ്. വടക്കു കിഴക്കൻ മൺസൂൺ എന്നറിയപ്പെടുന്നത് തുലാവർഷമാണ്. വടക്കു കിഴക്കൻ മൺസൂൺ എന്നറിയപ്പെടുന്നത് തുലാവർഷം. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് വയനാട്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാടാണ്.